Megastar Mammootty, നമ്മുടെയൊക്കെ മമ്മൂക്ക ഖത്തറിലേക്ക് പോയ ഒരു വാർത്ത അത് വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കയുടെ ഫുട്ബോൾ സ്നേഹം തന്നെയാണ്. ക്രിക്കറ്റിനോടൊന്നും അത്ര വലിയ സ്നേഹം മമ്മൂക്കയ്ക്ക് ഇല്ല. മറിച്ച് ഫുട്ബോളിനെ അമിതമായിട്ട് പ്രണയിക്കുന്ന ഒരു താരം തന്നെയാണ് മമ്മൂക്ക. അത് പലപ്പോഴും പലയിടങ്ങളിലും മമ്മൂക്ക വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഖത്തർ സ്റ്റേഡിയത്തിൽ നിന്നുള്ള മമ്മൂക്കയുടെ ചിത്രങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഖത്തർ സ്റ്റേഡിയത്തിലേക്ക് പോകുമ്പോഴുണ്ടായ ഒരു സംഭവത്തിന്റെ ഒരു ദൃശ്യം പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ മലയാളത്തിന്റെ മെഗാസ്റ്റാറായിട്ടുള്ള മമ്മൂട്ടിയെ അഥവാ മമ്മൂക്കയെ അവിടുത്തെ പോലീസുകാരൻ തടയുന്ന ഒരു ദൃശ്യം എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ പ്രചരിക്കുന്നുള്ളത്. നടൻ മമ്മൂട്ടി ഈ പറയുന്ന പോലീസുകാരനോട് ഒന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെടുകയും എന്നാൽ ഈ പോലീസുകാരൻ അത് കേൾക്കാതെ അതിന്റെ പ്രോസസ്സിനനുസരിച്ചുകൊണ്ട് മമ്മൂക്കയോട് അഥവാ മമ്മൂട്ടിയോട് അകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു ദൃശ്യം. ഈ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ എനിക്ക് എൻ്റെതായിട്ടുള്ള ഒരു അഭിപ്രായമുണ്ട്. ചില ആളുകൾ അതിൽ പറയുന്നത് മമ്മൂക്കയുടെ അഹങ്കാരത്തിന് കിട്ടിയ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ അഹങ്കാരത്തിന് കിട്ടിയ എട്ടിന്റെ മറുപടിയാണ്. ഇവർക്കൊക്കെ വല്ലാത്തൊരു അഹങ്കാരമാണ്, അതിനാലാണ് ഇങ്ങനെയുള്ള നടപടി അവിടെ നിന്നുണ്ടായിട്ടുള്ളത്. എന്തായാലും അവിടെ നിന്ന് ഇങ്ങനെ ഉണ്ടായല്ലോ, അതുകൊണ്ട് സമാധാനം എന്നുള്ള രീതിയിൽ പറയുന്ന കമന്റുകൾ. അങ്ങനെ വ്യാപകമായിട്ടുള്ള ഒരു പ്രചരണം ഈ വീഡിയോക്ക് താഴെ വരുന്നുണ്ട്. നെഗറ്റീവാണ് കൂടുതലുള്ളത്. എന്നാൽ എന്താണ് ഈ വീഡിയോ? നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഒരു തവണ കൂടി കാണാം, ശ്രദ്ധിച്ചു നോക്കണം കേട്ടോ. ഇനി ഈ വീഡിയോക്ക് താഴെ വന്ന ചില കമന്റുകൾ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇവിടെ സ്റ്റേഡിയത്തിൽ ഏത് മമ്മൂട്ടി ഏത് മോഹൻലാൽ നന്നായി, അല്ലെങ്കിൽ തന്നെ മനുഷ്യർക്ക് വെറുത്തും മടുത്തും ഇരിക്കുവാ ഇവന്മാരുടെ അഹങ്കാരവും ജാടയും. പിന്നെ ആ തമ്പുരാൻ കളിയൊന്നും അവിടെ നടക്കില്ല, അവർക്കെന്ത് മമ്മൂട്ടി. പിന്നെ face of Indian cinema no checking കടത്തിവിടൂ immediately എന്നൊക്കെ പറയുന്ന രീതിയിൽ. അങ്ങനെ പന്ത് കളി കാണാൻ പോയപ്പോൾ സെക്യൂരിറ്റിയും തോൽപ്പിച്ചു മമ്മൂക്കയെ.
ഇങ്ങനെ ഒരു തമാശ രൂപേണയുള്ള കമന്റുകൾ, ചില അനുകൂല കമന്റുകൾ, ബാക്കിയൊക്കെ നെഗറ്റീവ് കമന്റാണ്. ഇനി എൻ്റെതായ ഒരു അഭിപ്രായം പറയട്ടെ. നടൻ മമ്മൂട്ടിക്ക് എല്ലാ കാര്യത്തിലും വ്യക്തമായ നിലപാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പല പ്രമാദമായ വിഷയങ്ങളിലൊക്കെ അദ്ദേഹം മിണ്ടാതിരുന്നിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഒട്ടുമിക്ക വിഷയങ്ങളിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ജൂഡ് ആന്റണി എന്ന് പറയുന്ന ഒരു സംവിധായകൻ, യുവ സംവിധായകനാണ്. വലിയ എന്താ പറയുന്ന സ്റ്റാറ്റസ് ഉള്ള ഒരു സംവിധായകനാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. എന്നാൽ പോലും അത്യാവശ്യം നിലവാരം വെച്ച് പുലർത്തുന്ന ഒരു സംവിധായകനാണ്. അപ്പൊ മമ്മൂക്കയുടെ ഏതോ ഒരു പരാമർശം, അദ്ദേഹത്തിന്റെ കഷണ്ടിയെ കുറിച്ചിട്ട്, അത് തലയിൽ മുടിയില്ലാത്തതിന്റെ പേരിൽ നടത്തിയ ഒരു പരിഹാസം, അത് ശരിയായില്ല എന്ന് തോന്നിയപ്പോൾ മെഗാസ്റ്റാർ മമ്മൂക്ക അല്ലെങ്കിൽ മമ്മൂട്ടി പരസ്യമായിട്ട് അതിൽ ക്ഷമ ചോദിച്ച ഒരാളാണ്. ഒരു രീതിയിലും ആരെയും മാനിക്കാതെ അതിൽ ക്ഷമ ചോദിച്ച ഒരു മനുഷ്യനാണ് മമ്മൂട്ടി. അപ്പൊ ആ മമ്മൂട്ടി യഥാർത്ഥത്തിൽ ഈ വീഡിയോയിൽ കാണുന്നത് എന്താണ്? അദ്ദേഹം ഈ പറയുന്ന ചെക്കിങ്ങിന്റെ സമയത്ത് അദ്ദേഹത്തിന്റെ ചെക്കിങ് കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ എന്നാൽ പോലും അവിടെയുള്ള പോലീസുകാർ എന്തിൻ്റെയോ ഒരു അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ കുറച്ച് സമയം അവിടെ നിർത്തുന്നു. ആ സമയത്തിനിടയിൽ മമ്മൂട്ടി ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുകയാണ്, മാറി നിൽക്കൂ, അകത്തേക്ക് പോകണം എന്നുള്ളത്. അപ്പൊ പോലീസുകാരൻ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് ആരോ എന്തോ ഒന്ന് പറയുന്നുണ്ട്. അത് പോലീസുകാരൻ കേൾക്കുന്നു. പിന്നീട് മമ്മൂക്ക എന്ത് ചെയ്തു? ആ പോലീസുകാരൻ തന്നെ കടത്തി വിടുകയും ചെയ്തു. ഇതല്ലാതെ ഇതിനപ്പുറം ഇതിൽ വേറെ ഒന്നുമില്ല. അപ്പൊ തന്റെ ചെക്കിങ് കഴിഞ്ഞത് കൊണ്ട് ആ പോലീസുകാരനോട് മാറി നിൽക്കാൻ പറയുന്നു. അയാളത് അയാൾ ആദ്യം മനസ്സിലാക്കുന്നില്ല, പിന്നീട് അത് മനസ്സിലാക്കിയിട്ട് അയാൾ വിടുന്നു എന്നതിനപ്പുറം വേറെ ഒരു കാര്യമില്ല. ഇനി ഈ പോലീസുകാരന് മമ്മൂട്ടി അറിയണമെന്നില്ല. കാരണം ഇന്ത്യയിലെ പല ആളുകൾക്കും ചിലപ്പോൾ മമ്മൂട്ടി അറിഞ്ഞു കാണണമെന്നില്ല. എന്നാൽ ചില ആളുകൾക്ക് അറിയുകയും ചെയ്യാം. കാരണം ഇന്ത്യയിലെ എല്ലാവർക്കും മമ്മൂട്ടി അറിയും എനിക്ക് തോന്നുന്നതില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ ദക്ഷിണേന്ത്യയിലൊക്കെ അത്യാവശ്യം ഒരു 90-80% ആളുകൾക്ക് മമ്മൂട്ടി അറിയാം. പക്ഷെ ഉത്തരേന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പരിധി വരെ അറിയാം, എന്നാൽ അതിനപ്പുറം അറിയില്ല. ഇപ്പൊ നമ്മുടെ രാജ്യം വിട്ടു കഴിഞ്ഞാൽ അത്യാവശ്യം ചിലർക്ക് അറിയാം എന്നല്ലാതെ അങ്ങനെ വലിയ ആളുകൾക്കൊന്നും അറിയില്ല. അപ്പൊ ഈ പോലീസുകാരന് മമ്മൂട്ടിയുടെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ മെഗാസ്റ്റാർ ആണെന്നോ ഫേസ് ഓഫ് ഇന്ത്യൻ സിനിമയാണെന്നോ ഒന്നും അറിയില്ല. അപ്പൊ അയാൾ എന്താ നോക്കുന്നത്? തൻ്റെ കടമ നിർവഹിക്കുന്ന സമയത്ത് എല്ലാവരെയും പോലെ തന്നെ വന്നിരിക്കുന്ന ഒരാൾ എന്നതിനപ്പുറത്ത് വേറൊരു മുൻഗണനയൊന്നും അയാൾ കൊടുക്കില്ല. അപ്പൊ അയാൾ ആ ചെക്കിങ്ങിന്റെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളോട് കൃത്യമായിട്ട് പ്രതികരിക്കാൻ മമ്മൂട്ടിയോട് ആവശ്യപ്പെടുന്നു. മമ്മൂട്ടി ആ പ്രതികരണം നടത്തിയിട്ട് പോകുന്നു. അതിനപ്പുറത്ത് ഇതിൽ വേറൊന്നുമില്ല. അപ്പൊ തന്റെ ചെക്കിങ് തന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കഴിഞ്ഞു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അയാളോട് മാറി നിൽക്കാൻ മമ്മൂട്ടി ഇതിൽ ആവശ്യപ്പെടുന്നത്. അത് ദേഷ്യപ്പെട്ടുകൊണ്ടൊന്നുമല്ല. ചില ആളുകൾ പറയുന്നത് ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, തമ്പുരാൻ കളിയൊന്നും അവിടെ നടന്നില്ല എന്ന്. ദേഷ്യപ്പെട്ടിട്ടൊന്നുമല്ല. നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യമില്ലേ, വളരെ മാന്യമായിട്ട് പറയാണ് മാറി നിൽക്കൂ എന്നുള്ളത്. അപ്പൊ അങ്ങനെ മാറി നിൽക്കൂ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ചെക്കിങ് കഴിയണം. മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു നടന് വളരെ ക്ലിയർ ആയിട്ട് രാജ്യത്തിന്റെ എല്ലാ കാര്യങ്ങളും അംഗീകരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ പറഞ്ഞു, പല വിഷയങ്ങളിലും വിയോജിപ്പുകളുണ്ട് എങ്കിൽ പോലും, എന്നാൽ പോലും എല്ലാ കാര്യങ്ങളിലും ഒരു മാന്യത വെച്ച് പുലർത്തുന്ന മലയാളത്തിന്റെ ചില പരിമിതികളുള്ള അല്ലെങ്കിൽ എടുത്തു പറയാൻ പറ്റുന്ന നടന്മാരിൽ താരങ്ങളിൽ ഒരാളാണ് മമ്മൂട്ടി. കാരണം വ്യക്തി ജീവിതത്തിലായി കഴിഞ്ഞാലും ലഹരിയോടുള്ള സമീപനമായി കഴിഞ്ഞാലും ആരോപണങ്ങളായി കഴിഞ്ഞാലും എല്ലാം കുറവുള്ള അല്ലെങ്കിൽ വളരെ കൃത്യതയോട് കൂടിയിട്ട് മലയാള സിനിമയിൽ നമുക്ക് എടുത്തു പറയാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു നായകനാണ്. ലോകം അറിയപ്പെടുന്ന അല്ലെങ്കിൽ ലോകത്തെ മുൻനിരയിൽ നിൽക്കുന്ന നായകന്മാരിൽ ഒരാൾ തന്നെയാണ് മമ്മൂട്ടി, ഒരു സംശയമില്ല. പക്ഷെ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഇതിന്റെ പേരിൽ നടക്കുന്ന പ്രചരണം, ഖത്തറിലെ പോലീസുകാരൻ മമ്മൂട്ടി അപമാനിച്ചു, മമ്മൂട്ടിക്ക് അവിടെ നാണം കെട്ട് നിൽക്കേണ്ടി വന്നു എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള പ്രചരണം എന്തിനാണ്? അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, ഒരു യാഥാർത്ഥ്യമല്ല. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ ആ പോലീസുകാരൻ മമ്മൂട്ടിയെ അപമാനിക്കുന്നത്? ഇല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അപ്പൊ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നവരൊക്കെ അവർക്കൊരു താൽക്കാലിക സന്തോഷം എന്തിനാണെന്ന് എനിക്കറിയില്ല. കാരണം നിലപാടുകളുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പല വിഷയങ്ങളിലും നിലപാടുള്ള, അതും വളരെ വ്യക്തമായ നിലപാടുള്ള ഒരാളാണ്. എന്നാൽ മറ്റു ചില വിഷയങ്ങളിലൊക്കെ എനിക്ക് ഇപ്പോൾ ഇവിടെ പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നമുക്ക് കുറച്ച് കാര്യങ്ങളിലൊക്കെ വിയോജിപ്പുകളുണ്ട് എങ്കിൽ പോലും ഇന്ത്യ നേരിടുന്ന പല വിഷയങ്ങളിൽ സംസാരിക്കാതിരുന്ന കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ എന്നാൽ പോലും അദ്ദേഹത്തിന്റെ ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഇടപെടലുകളും നിലപാടുകളൊക്കെ അംഗീകരിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു പ്രചരണം എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് എനിക്കറിയുന്നില്ല. എന്തായാലും ഈ വീഡിയോ കണ്ടവർക്ക് ഇതിന്റെ വസ്തുത വളരെ വ്യക്തമായിട്ടറിയാം. അവിടെ ഒരു പ്രശ്നവും നടന്നിട്ടില്ല എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. News desk Public Kerala.